നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ആർ.പി.എസ് അക്യുഡേറ്റ് റോഡിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് നിർവഹിച്ചു.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗത്തെ ആയവന പഞ്ചായത്തുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന റോഡാണ് നമ്മുടെ ആർ.പി.എസ് അക്യുഡേറ്റ് റോഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഭാഗം നമുക്ക് നേരത്തെ പൂർത്തിയാക്കുവാൻ സാധിച്ചിരുന്നു. എങ്കിലും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഫണ്ടുകൾ, അവരുടെ റോഡ് ഫണ്ടുകൾ വെട്ടിക്കുറച്ച സാഹചര്യത്തിൽ നമുക്ക് ഇതിന് ഫണ്ട് കണ്ടെത്തുക എന്നത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഈ റോഡിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് നമ്മളത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ സാധാരണഗതിയിൽ നമുക്ക് എത്ര രൂപ ലഭിക്കുന്നോ അത്രയും തുക 13 മെമ്പർമാർക്ക് തുല്യമായിട്ട് വീതം വയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ നമ്മളത് കമ്മിറ്റിയിൽ പ്രത്യേകം അവതരിപ്പിച്ച് ഈ റോഡിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി, ഇതൊരു വാർഡിൻ്റെ റോഡല്ല, ഇതൊരു ജനറൽ റോഡാണ്, നമ്മുടെ പഞ്ചായത്തിലെ മെയിൻ റോഡാണ് എന്ന് മനസ്സിലാക്കി ആദ്യമായിട്ട് ഇതിനുള്ള തുക അങ്ങ് മാറ്റിവെച്ചതിന് ശേഷം ബാക്കി തുകയാണ് നമ്മൾ 12 മെമ്പർമാർക്ക് നമ്മൾ വീതം വെച്ചെടുത്തത്. അതിന് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ മെമ്പർമാരെ പ്രത്യേകം അവരോട് നന്ദി അറിയിക്കുകയാണ്. കാരണം അവരവരുടെ വാർഡുകളിൽ നിന്നൊരു വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഈ കോമൺ ആയിട്ടുള്ള വഴിക്ക് വേണ്ടി പ്രവർത്തിച്ചതിന് അവർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സാബു മാധവൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, വാർഡ് മെമ്പർമാരായ സുമാദാസ്, ഡോളി സജി, പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, വിവിധ രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.